എല്ലാവർക്കും G K tips P S സിയിലേക്ക് സ്വാഗതം. ജനുവരി ഇരുപത്തിനാലിന് നടന്ന ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ ഏതെല്ലാം? ഒന്ന്, ആത്മോപദേശ ശതകം ആദിഭാഷ. രണ്ട്, പ്രാചീന മലയാളം ആദിഭാഷ. മൂന്ന്, വേദാധികാര നിരൂപണം അഖില തിരുട്ട്. ഓപ്ഷൻസ്: എ ഒന്ന് മാത്രം, ബി ഒന്നും മൂന്നും, സി രണ്ട് മാത്രം, ഡി മൂന്ന് മാത്രം. ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ് ചോദിച്ചത്. ആൻസർ വരിക ഓപ്ഷൻ സി രണ്ട് മാത്രം, പ്രാചീന മലയാളം ആദിഭാഷ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച് നടന്നപ്പോൾ അധ്യക്ഷത വഹിച്ചത് ആര്? Options: A Jawaharlal Nehru, B Annie Besant, C K P Kesava Menon, D E Moidu Moulavi. Malabar ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച് നടന്നപ്പോൾ അധ്യക്ഷത വഹിച്ചത് ആര് എന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ വരിക ഓപ്ഷൻ ബി ആനി ബസന്റ്. മൂന്ന്, ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറി ആര്? Options: A Vikram Misri, B K Jayakumar, C Shashi Tharoor, D Amitabh Kant. ഇന്ത്യയിലെ ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറി. ആൻസർ വരിക ഓപ്ഷൻ എ വിക്രം വിക്രം മിസ്രി. വിക്രം മിസ്രിയാണ് ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറി. നാല്, ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഗാന്ധിജി ഡർബനിൽ നിന്നും ആരംഭിച്ച പത്രമേത്? Options: A Young India, B Navajivan, C Indian Opinion, D Sambad Kaumudi. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഗാന്ധിജി ഡർബനിൽ നിന്നും ആരംഭിച്ച പത്രം. ആൻസർ വരിക ഓപ്ഷൻ സി ഇന്ത്യൻ ഒപ്പീനിയൻ. അഞ്ച്, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളെ അവ നടന്ന വർഷവുമായി ചേരുംപടി ചേർക്കുക. ഒന്ന്, ബോസ്റ്റൺ ടീ പാർട്ടി, അതിന്റെ നേരെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ്. രണ്ട്, അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസിൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, നേരെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. മൂന്ന്, പാരീസ് ഉടമ്പടി, നേരെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. നാല്, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, നേരെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത്. ഓപ്ഷൻസ്: ഒന്ന് ബി, രണ്ട് എ, മൂന്ന് സി, നാല് ഡി. ഓപ്ഷൻ ബി ഒന്ന് സി, രണ്ട് എ, മൂന്ന് ഡി, നാല് ബി. ഓപ്ഷൻ സി ഒന്ന് ഡി, രണ്ട് എ, മൂന്ന് ബി, നാല് സി. ഓപ്ഷൻ ഡി ഒന്ന് ബി, രണ്ട് എ, മൂന്ന് ഡി, നാല് സി. ആൻസർ വരിക ഓപ്ഷൻ എ ആണ്, ഒന്ന് ബി, അതായത് ബോസ്റ്റൺ ടീ പാർട്ടി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. രണ്ട് എ അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസിൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ്. മൂന്ന് സി പാരീസ് ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. നാല് ഡി ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത്. ആറ്, ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായതെപ്പോൾ? ഓപ്ഷൻസ് എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ മുപ്പത്, ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല്, സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂൺ ഇരുപത്താറ്, ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഫെബ്രുവരി ഇരുപത്. ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായത് എപ്പോൾ? ആൻസർ വരിക ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ മുപ്പത്. ഏഴ്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് ബ്രിഡ്ജ്, അതായത് റെയിൽവേ കമാന പാലം, ഏത് നദിക്ക് മുകളിലാണ്? Options: A Sutlej, B Chenab, C Ravi, D Sindhu. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് ഏത് നദിക്ക് മുകളിലാണ്? ആൻസർ വരിക ഓപ്ഷൻ ബി ചെനാബ്.
എട്ട്, ഏറ്റവും കൂടുതൽ ജലബാഷ്പം അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം. Options A mesosphere, B stratosphere, C troposphere, D ozone പാളി. ഏറ്റവും കൂടുതൽ ജലബാഷ്പം അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ആൻസർ ഓപ്ഷൻ സി ട്രോപ്പോസ്ഫിയർ. ഒൻപത്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത. ഓപ്ഷൻസ് എ എൻ എച്ച് നാൽപ്പത്തിനാല്, ബി എൻ എച്ച് പത്തൊൻപത്, സി എൻ എച്ച് പതിനാറ്, ഡി എൻ എച്ച് നാൽപ്പത്തെട്ട്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ആൻസർ വരിക ഓപ്ഷൻ എ എൻ എച്ച് നാൽപ്പത്തിനാല്. പത്ത്, ദോഡാബെട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര. Options A Anamala, B cardamom കുന്നുകൾ, സി നീലഗിരി കുന്നുകൾ, ഡി നല്ലമല കുന്നുകൾ. ദോഡാബെട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ആൻസർ ഓപ്ഷൻ സി നീലഗിരി കുന്നുകൾ. പതിനൊന്ന്, ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത്. ഓപ്ഷൻസ് എ സിൽക്ക്, ബി ചണം, സി പരുത്തി, ഡി കമ്പിളി. ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് ആൻസർ ഓപ്ഷൻ ബി ചണം. ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? Options A Kaveri, B Tungabhadra, C Krishna, D Sharavathi. Jog വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? Answer option D Sharavathi. പതിമൂന്ന്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏതൊക്കെ? ഒന്ന്, സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, സമത്വം എന്നിവ ലക്ഷ്യങ്ങളാണ്. രണ്ട്, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മുതൽ അൻപത്തി ആറ് വരെയാണ്. മൂന്ന്, ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ കഴിയുന്ന വസ്തുക്കളുടെ ഇറക്കുമതി ഒഴിവാക്കിക്കൊണ്ടുള്ള സ്വാശ്രയത്വ സമീപനത്തിനാണ് ആദ്യ ഏഴ് ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികൾ പ്രാധാന്യം നൽകിയത്. ഓപ്ഷൻസ് എ രണ്ട് മൂന്ന് മാത്രം, ബി ഒന്ന് രണ്ട് മാത്രം, സി ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്, ഡി ഒന്ന് മൂന്ന് മാത്രം. പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ആൻസർ വരിക ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്. അതായത് സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, സമത്വം എന്നിവ ലക്ഷ്യങ്ങളാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മുതൽ അൻപത്തി ആറ് വരെയാണ്. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ കഴിയുന്ന വസ്തുക്കളുടെ ഇറക്കുമതി ഒഴിവാക്കിക്കൊണ്ടുള്ള സ്വാശ്രയത്വ സമീപനത്തിനാണ് ആദ്യ ഏഴ് ഇന്ത്യൻ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികൾ പ്രാധാന്യം നൽകിയത്. പതിനാല്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ പി സി മഹലനോബിസ് എന്ന ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏതൊക്കെ? ഒന്ന്, കൽക്കട്ടയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുകയും സാംഖ്യ സാംഖ്യ എന്ന ജേണൽ ആരംഭിക്കുകയും ചെയ്തു. രണ്ട്, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നു. മൂന്ന്, പി സി മഹലനോബിസിന്റെ വികസന ആസൂത്രണ നയം രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് മുന്നോട്ട് വെച്ചത്. ഓപ്ഷൻസ് എ രണ്ട് മൂന്ന് മാത്രം, ബി ഒന്ന് രണ്ട് മാത്രം, സി ഒന്ന് മൂന്ന് മാത്രം, ഡി ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്. പി സി മഹലനോബിസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ആൻസർ വരിക ഓപ്ഷൻ ഡി ആണ്, ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്. അതായത് കൽക്കട്ടയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുകയും സാംഖ്യം എന്ന ജേണൽ ആരംഭിക്കുകയും ചെയ്തു. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പിയാണ്. പി സി മഹലനോബിസിന്റെ വികസന ആസൂത്രണ നയം രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് മുന്നോട്ട് വെച്ചത്. പതിനഞ്ച്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ പുത്തൻ സാമ്പത്തിക നയം, അതായത് ന്യൂ എക്കണോമിക്സ് പോളിസിയുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏതൊക്കെ? ഒന്ന്, ലോകബാങ്കിന്റെയും I M എഫിന്റെയും നിബന്ധനകൾ അംഗീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ട്, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പ്രധാന ഭാഗങ്ങളാണ്. മൂന്ന്, പുത്തൻ സാമ്പത്തിക നയം ഇറക്കുമതി ബദൽ വ്യാപാര നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കിയത്.
ഓപ്ഷൻസ് എ രണ്ട് മൂന്ന് മാത്രം, ബി ഒന്ന് രണ്ട് മാത്രം, സി ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്, ഡി ഒന്ന് മൂന്ന് മാത്രം. പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ആൻസർ വരിക ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മാത്രം. ലോകബാങ്കിന്റെയും I M എഫിന്റെയും നിബന്ധനകൾ അംഗീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഭാഗങ്ങളാണ്. പതിനാറ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഇന്ത്യയിലെ സ്വകാര്യവൽക്കരണ നയവുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏതെല്ലാം? ഒന്ന്, ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവിൽ സ്വകാര്യവൽക്കരണ നയത്തിന് പ്രാധാന്യം നൽകി. രണ്ട്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം, നിർവഹണ ചുമതല എന്നിവയിൽ നിന്നും ഗവൺമെന്റ് പിൻവാങ്ങുക. മൂന്ന്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുക. ഓപ്ഷൻസ് എ രണ്ട് മൂന്ന് മാത്രം, ബി ഒന്ന് രണ്ട് മാത്രം, സി ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്, ഡി ഒന്ന് മൂന്ന് മാത്രം. സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ആൻസർ വരിക ഓപ്ഷൻ എ രണ്ട് മൂന്ന് മാത്രം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം, നിർവഹണ ചുമതല എന്നിവയിൽ നിന്നും ഗവൺമെന്റ് പിൻവാങ്ങുക. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുക. പതിനേഴ്, ചെറുകിട വ്യവസായവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ യോജിക്കാത്ത പ്രസ്താവന ഏത്? എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ കാർവേ കമ്മിറ്റി ഗ്രാമവികസനത്തിൽ ചെറുകിട വ്യവസായങ്ങളുടെ സാധ്യത എടുത്തു പറയുന്നു. ബി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപം നടത്തിയ യൂണിറ്റുകളെയാണ് ചെറുകിട വ്യവസായ യൂണിറ്റുകളായി പരിഗണിച്ചത്. സി ചെറുകിട വ്യവസായങ്ങൾ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ഡി ചെറുകിട വ്യവസായ മേഖലയുടെ പുരോഗതിക്കായി ഉയർന്ന എക്സൈസ് തീരുവയും ഉയർന്ന പലിശ നിരക്കിലുള്ള ബാങ്ക് വായ്പയും ചെറുകിട വ്യവസായങ്ങൾക്ക് നൽകി. അപ്പോൾ ചെറുകിട വ്യവസായവുമായി ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവനയാണ് ചോദിച്ചത്. ആൻസർ വരും ഓപ്ഷൻ ബി ചെറുകിട വ്യവസായ മേഖലയുടെ പുരോഗതിക്കായി ഉയർന്ന എക്സൈസ് തീരുവയും ഉയർന്ന പലിശ നിരക്കിലുള്ള ബാങ്ക് വായ്പയും നൽകി എന്നുള്ളത് തെറ്റാണ്. പതിനെട്ട്, താഴെ പറയുന്നവരിൽ ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പുരസ്കാരം ലഭിച്ചത്? Options A Philippe Aghion, B Joel Mokyr, C David Baker, D Simon Johnson. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക ശാസ്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ വരിക ഓപ്ഷൻ ഡി സൈമൺ ജോൺസൺ. പത്തൊൻപത്, ഇന്ത്യൻ ഭരണഘടനയിൽ എത്രാമത്തെ ആർട്ടിക്കിൾ പ്രകാരമാണ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് അനുകൂലമായ സംരക്ഷിത വിവേചനം നൽകിയിരിക്കുന്നത്? ഓപ്ഷൻസ് എ ആർട്ടിക്കിൾ പതിനാറ് ആറ്, ബി ആർട്ടിക്കിൾ പതിനഞ്ച് ഒന്ന്, സി ആർട്ടിക്കിൾ പതിനാറ് നാല്, ഡി ആർട്ടിക്കിൾ പതിനേഴ്. പിന്നോക്ക വിഭാഗങ്ങൾക്ക് അനുകൂലമായ സംരക്ഷിത വിവേചനം നൽകിയിരിക്കുന്ന ആർട്ടിക്കിളാണ് ചോദിച്ചത്. ആൻസർ വരിക ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ പതിനാറ് നാല്. ഇരുപത്, താഴെ തന്നിരിക്കുന്നതിൽ റിട്ടുകളും ലക്ഷ്യങ്ങളുമാണ്. ഇവയിൽ തെറ്റായത് ഏത്? ഒന്ന്, മാൻഡമസ്, ഒരു ഉദ്യോഗസ്ഥൻ നിയമപരമായ കർത്തവ്യം ചെയ്യാത്തപ്പോൾ. ബി ക്വോ വാറന്റോ, ഒരു വ്യക്തി അർഹതയില്ലാത്ത സ്ഥാനത്ത് ഇരിക്കുമ്പോൾ. സി സെർഷ്യോററി, ഒരു കീഴ്ക്കോടതി തന്റെ അധികാര പരിധിക്ക് അപ്പുറമുള്ള ഒരു കേസ് പരിഗണിക്കുമ്പോൾ. നാല്, ഹേബിയസ് കോർപ്പസ്, അനധികൃത തടങ്കലിനെതിരെ. തെറ്റായതാണ് ചോദിച്ചത്. ഓപ്ഷൻസ് എ രണ്ട്, ബി ഒന്ന്, സി നാല്, ഡി മൂന്ന്. ഓപ്ഷൻ ഡി മൂന്ന്, അതായത് സെർഷ്യോററി ഒരു കീഴ്ക്കോടതി അതിന്റെ അധികാരപരിധിക്കപ്പുറത്തുള്ള ഒരു കേസ് പരിഗണിക്കുമ്പോൾ എന്നുള്ളത് തെറ്റാണ്. ഇരുപത്തൊന്ന്, ഭരണഘടനാ അസംബ്ലിയിൽ ഇവരിൽ ആരാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്? Options A doctor B R Ambedkar, B Sardar Vallabhbhai Patel, C Jawaharlal Nehru, D B N Rao. ഭരണഘടനാ അസംബ്ലിയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആൻസർ ഓപ്ഷൻ സി ജവഹർലാൽ നെഹ്റു.
ഇരുപത്തിരണ്ട്, ഇവയിൽ ദ്വിമണ്ഡല നിയമസഭകളുള്ള സംസ്ഥാനങ്ങൾ ഏതെല്ലാം? Options A Tamil Nadu Andhra Pradesh, B Gujarat Bihar, C Uttar Pradesh Telangana, D Maharashtra Delhi. ദ്വിമണ്ഡല നിയമസഭയുള്ള സംസ്ഥാനങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ആൻസർ വരിക ഓപ്ഷൻ സി ഉത്തർപ്രദേശ് തെലുങ്കാന. ഇരുപത്തിമൂന്ന്, തദ്ദേശ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? Options A Balwant Rai Mehta committee, B P K Thungon committee, C G V Rao committee, D Ashok Mehta committee. തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി. ആൻസർ വരിക option B P K Thungon committee. ഇരുപത്തിനാല്, ആർട്ടിക്കിൾ പത്തൊൻപത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പ്രകാരം എത്ര അവകാശങ്ങളാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്? എ അഞ്ച്, ബി ആറ്, സി പത്ത്, ഡി പന്ത്രണ്ട്. ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരം എത്ര അവകാശങ്ങളാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്? ആൻസർ ഓപ്ഷൻ ബി ആറ്. ഇരുപത്തഞ്ച്, ഒരു ഇന്ത്യൻ പൗരന് എത്ര രീതിയിലാണ് അയാളുടെ പൗരത്വം നഷ്ടപ്പെടുന്നത്? എ രണ്ട്, ബി മൂന്ന്, സി നാല്, ഡി നഷ്ടപ്പെടില്ല. ഒരു ഇന്ത്യൻ പൗരന് എത്ര രീതിയിലാണ് അയാളുടെ പൗരത്വം നഷ്ടപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ ബി മൂന്ന്. ഇരുപത്താറ്, സാമൂഹിക സുരക്ഷയും സാമൂഹിക ഇൻഷുറൻസും താഴെ തന്നിരിക്കുന്നവയിൽ ഏത് വിഷയത്തിൽപ്പെടുന്നു? എ കൺകർ കേന്ദ്ര ലിസ്റ്റ്, ബി സംസ്ഥാന list, C concurrent list, D അവശിഷ്ട അധികാരങ്ങൾ. സാമൂഹിക സുരക്ഷയും സാമൂഹ്യ ഇൻഷുറൻസും ഏത് വിഷയത്തിൽപ്പെടുന്നു എന്നാണ് ചോദിച്ചത്. ആൻസർ വരിക ഓപ്ഷൻ സി കൺകറന്റ് ലിസ്റ്റ്. ഇരുപത്തേഴ്, എ ബി സി ഡി ഇവർ നാലുപേരും സുഹൃത്തുക്കളാണ്. ഇതിൽ ഡി മറ്റു മൂന്ന് പേരോടായി ചോദിച്ചു, ഇന്ത്യയിലെ ഇപ്പോഴത്തെ ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? A Rajiv Kumar, B Gyanesh Kumar, C D Y Chandrachud എന്നിങ്ങനെ പറഞ്ഞു. ഇവർ മൂവരും ഡിയോട് ഇതേ ചോദ്യം ചോദിച്ചു. ഡി പറഞ്ഞു സഞ്ജീവ് ഖന്ന. ഇവരിൽ ആരാണ് ആര് പറഞ്ഞതാണ് ശരിയുത്തരം? അതായത് ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് എ എ പറഞ്ഞത് ശരി, ബി ബി പറഞ്ഞത് ശരി, സി സി പറഞ്ഞത് ശരി, ഡി ഡി പറഞ്ഞത് ശരി. ആൻസർ വരെ ഓപ്ഷൻ ബി ബി പറഞ്ഞത് ശരി. അതായത് ജ്ഞാനേഷ് കുമാറാണ് ഇപ്പോഴത്തെ ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇരുപത്തെട്ട്, താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് ഒരു മുനിസിപ്പൽ കോർപ്പറേഷനിൽ അംഗമാകാൻ വേണ്ടി വരുന്ന അവശ്യ യോഗ്യത? ഒന്ന്, ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ട്, ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. മൂന്ന്, തിരഞ്ഞെടുക്കപ്പെടേണ്ട പ്രദേശത്തെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരിക്കണം. ഓപ്ഷൻസ് എ ഒന്ന് രണ്ട് മാത്രം, ബി ഒന്ന് മൂന്ന് മാത്രം, സി രണ്ട് മൂന്ന് മാത്രം, ഡി മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം. ഒരു മുനിസിപ്പൽ കോർപ്പറേഷനിൽ അംഗമാകാൻ വേണ്ടി വരുന്ന യോഗ്യതകളാണ് ചോദിച്ചത്. ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് മാത്രം. അതായത് ഇന്ത്യൻ പൗരനായിരിക്കണം, തിരഞ്ഞെടുക്കപ്പെടേണ്ട പ്രദേശത്തെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരിക്കണം. ഇരുപത്തൊൻപത്, താഴെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെയാണ് തദ്ദേശ സ്വയംഭരണ ഗവൺമെന്റുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഒന്ന് Balwant Rai commission, B Ashok Mehta commission, മൂന്ന് തുങ്കൻ കമ്മിറ്റി, നാല് സർക്കാരിയ കമ്മീഷൻ. തദ്ദേശ സ്വയംഭരണ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ചോദിച്ചത്. ഓപ്ഷൻസ് എ ഒന്ന് രണ്ട് നാല് മാത്രം, ബി ഒന്ന് രണ്ട് മൂന്ന് മാത്രം, സി രണ്ട് മൂന്ന് നാല് മാത്രം, ഡി മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം. ആൻസർ വരിക ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന് മാത്രം. Balwant Rai commission, Ashok Mehta commission, Thungon committee. മുപ്പത്, രണ്ടായിരത്തി എട്ടിലെ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ ഏതൊക്കെ? ഒന്ന്, നെൽവയലുകൾ നികത്തുന്നത് തടയുന്നു. രണ്ട്, തണ്ണീർത്തടങ്ങളുടെ ഉപയോഗത്തെ നിയന്ത്രിക്കുന്നു. മൂന്ന്, നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിക്കാത്തവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നു. ഓപ്ഷൻസ് എ ഒന്ന് രണ്ട് മാത്രം, ബി ഒന്ന് മൂന്ന് മാത്രം, സി രണ്ട് മൂന്ന് മാത്രം, ഡി മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം. രണ്ടായിരത്തി എട്ടിലെ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ പ്രധാന വ്യവസ്ഥകളാണ് ചോദിച്ചത്. ആൻസർ വരിക ഓപ്ഷൻ ഡി മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം. നെൽവയലുകൾ നികത്തുന്നത് തടയുന്നു, തണ്ണീർത്തടങ്ങളുടെ ഉപയോഗത്തെ നിയന്ത്രിക്കുന്നു, നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിക്കാത്തവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നു. മുപ്പത്തൊന്ന്, രാഷ്ട്രീയ വയോശ്രീ യോജന പദ്ധതി താഴെ തന്നിരിക്ക പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒന്ന്, വയോജനങ്ങൾക്ക് വാർദ്ധക്യ പെൻഷൻ നൽകുന്നത് സംബന്ധിച്ച്. രണ്ട്, വാർദ്ധക്യ സഹജമായ വൈകല്യങ്ങൾ അനുഭവിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് സഹായകമായ ജീവിതോപകരണങ്ങൾ നൽകുന്നത് സംബന്ധിച്ച്. മൂന്ന്, ഓരോ ജില്ലയിലും വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച്. ഓപ്ഷൻസ് എ ഒന്ന് മാത്രം, ബി രണ്ട് മാത്രം, സി മൂന്ന് മാത്രം, ഡി മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം. വയോശ്രീ യോജന പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ബി രണ്ട് മാത്രം. വാർദ്ധക്യ സഹജമായ വൈകല്യങ്ങൾ അനുഭവിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് സഹായകമായ ജീവിതോപകരണങ്ങൾ നൽകുന്നത് സംബന്ധിച്ച്. മുപ്പത്തിരണ്ട്, മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് പേസ് മേക്കർ എന്നറിയപ്പെടുന്നത്? Options A sino atrial node, B വൃക്ക, സി തലച്ചോറ്, ഡി പാൻക്രിയാസ്. പേസ് മേക്കർ എന്നറിയപ്പെടുന്ന മനുഷ്യ ശരീരത്തിലെ അവയവം answer option A sino atrial node. മുപ്പത്തിമൂന്ന്, സൂര്യപ്രകാശത്തിൽ നിന്നും ശരീരം സ്വയം നിർമ്മിക്കുന്ന ജീവകം ഏതാണ്? Options A vitamin C, B vitamin K, C vitamin D, D vitamin E. സൂര്യപ്രകാശത്തിൽ നിന്നും ശരീരം സ്വയം നിർമ്മിക്കുന്ന ജീവകം answer option C vitamin D. മുപ്പത്തിനാല്, പ്രകൃതിയിലെ സൂക്ഷ്മാണുക്കൾ ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് മണ്ണിൽ ലയിക്കുന്ന പോഷകങ്ങൾ രൂപപ്പെടുത്തുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണ്? എ പ്രകാശ സംശ്ലേഷണം, ബി വിഘടനം, സി ഓക്സീകരണം, ഡി ബാഷ്പീകരണം. പ്രകൃതിയിലെ സൂക്ഷ്മാണുക്കൾ ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് മണ്ണിൽ ലയിക്കുന്ന പോഷകങ്ങൾ രൂപപ്പെടുത്തുന്ന പ്രക്രിയ. ആൻസർ വരിക ഓപ്ഷൻ ബി വിഘടനം അല്ലെങ്കിൽ ഡീകമ്പോസിഷൻ. മുപ്പത്തിയഞ്ച്, DOTS directly observed treatment short course എന്ന ചികിത്സാ രീതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A AIDS, B polio, C hepatitis B, D ക്ഷയരോഗം ട്യൂബർക്കുലോസിസ്. ഡോട്ട്സ് എന്ന ചികിത്സാ രീതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ഓപ്ഷൻ ഡി ക്ഷയരോഗം. മുപ്പത് മുപ്പത്താറ്, കേരളത്തിൽ മുപ്പത് വയസ്സിന് മുകളിലുള്ളവരുടെ ജീവിതശൈലി രോഗങ്ങൾ സ്ക്രീൻ ചെയ്യുന്നതിനായി ആശാപ്രവർത്തകർ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? Options A Niramaya, B Sampoorna, C Shaily, D E health. മുപ്പത് വയസ്സിന് മുകളിലുള്ളവരുടെ ജീവിതശൈലി രോഗങ്ങൾ സ്ക്രീൻ ചെയ്യാനായി ആശാപ്രവർത്തകർ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ. ആൻസർ വരിക ഓപ്ഷൻ സി ശൈലി. മുപ്പത്തേഴ്, ഒരു വ്യക്തിയുടെ രോഗപ്രതിരോധ ശേഷിയെ നേരിട്ട് തകർക്കുകയും സെൽ മീഡിയേറ്റഡ് ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുകയും ചെയ്യുന്ന വൈറസ് ഏതാണ്? Option A chicken pox virus, B H I V, C polio virus, D rhino virus. ഒരു വ്യക്തിയുടെ രോഗപ്രതിരോധ ശേഷിയെ തകർക്കുകയും സെൽ മീഡിയേറ്റഡ് ഇമ്മ്യൂണിറ്റിയെ ബാധി നേരിട്ട് ബാധിക്കുകയും ചെയ്യുന്ന വൈറസ്. ആൻസർ വരിക option B H I V. അപ്പം ഈ എയ്ഡ്സിനെ കുറിച്ചും ക്ഷയരോഗത്തെക്കുറിച്ചും ഒക്കെ ഉള്ളൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. മുപ്പത്തെട്ട്, പ്രവർത്തനവും പ്രതിപ്രവർത്തനവും തമ്മിലുള്ള ബന്ധം. എ രണ്ടും ഒരേ ദിശയിൽ, ബി രണ്ടും എതിർദിശയിൽ, സി പ്രവർത്തനം വലിയതും പ്രതിപ്രവർത്തനം ചെറിയതും, ഡി പ്രവർത്തനം ചെറിയതും പ്രതിപ്രവർത്തനം വലിയതും. പ്രവർത്തനവും പ്രതിപ്രവർത്തനവും തമ്മിലുള്ള ബന്ധം. ആൻസർ വരിക ഓപ്ഷൻ ബി രണ്ടും എതിർദിശയിൽ.
മുപ്പത്തൊൻപത്, ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റിൽ പ്രകാശത്തിന്റെ തീവ്രത വർദ്ധിക്കുമ്പോൾ എ ഉത്സർജിക്കപ്പെടുന്ന ഇലക്ട്രോണുകളുടെ ഗതികോർജം കൂടും, ബി ഉത്സർജിക്കപ്പെടുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം കൂടും, സി ഉത്സർജിക്കപ്പെടുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം കുറയും, ഡി ഇലക്ട്രോണുകൾ നിശ്ചലമാകും. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൽ പ്രകാശത്തിന്റെ തീവ്രത വർദ്ധിക്കുമ്പോൾ ആൻസർ വരിക ഓപ്ഷൻ ബി ഉത്സർജിക്കപ്പെടുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം കൂടും. നാൽപ്പത്, ഭൂമിയുടെ ഉപരിതലത്തിൽ നിശ്ചലാവസ്ഥയിൽ ഇരിക്കുന്ന പത്ത് കിലോഗ്രാം പിണ്ഡമുള്ള ഒരു വസ്തുവിന്റെ ഭാരം എത്രയാണ്? G is equal to ten metre per second square. Options A പത്ത് ന്യൂട്ടൺ, ബി ആയിരം ന്യൂട്ടൺ, സി നൂറ് ന്യൂട്ടൺ, ഡി ഒരു ന്യൂട്ടൺ. ആൻസർ വരിക ഓപ്ഷൻ സി നൂറ് ന്യൂട്ടൺ. അപ്പം വസ്തുവിന്റെ ഭാരം കാണാനുള്ള ഇക്വേഷൻ എം ഇൻറ്റു ജി ആണ്. എം എന്ന് പറയുന്നത് മാസാണ്. ഇവിടെ എമ്മിന്റെ വില തന്നത് പത്ത് കിലോഗ്രാം ആണ്. ജിയുടെ വില തന്നത് പത്താണ്. അപ്പോൾ പത്ത് ഇൻറ്റു പത്ത് that's equal to നൂറ് ന്യൂട്ടൺ. നാൽപ്പത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ John Clarke, Michael Devoret, John Martinis എന്നിവർ നേടിയത് ഏത് പുരസ്കാരം? A Field Medal, B Tedman Award, C Breakthrough Prize, D Nobel സമ്മാനം ഭൗതികശാസ്ത്രത്തിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ John Clarke, Michael Devoret, John Martinis എന്നിവർ നേടിയത് ഏത് പുരസ്കാരം? ആൻസർ വരിക ഓപ്ഷൻ ഡി നോബൽ സമ്മാനം ഭൗതികശാസ്ത്രത്തിൽ. നാൽപ്പത്തിരണ്ട്, ഹൈഡ്രജൻ ആറ്റത്തിന്റെ ഐസോടോപ്പുകളിൽ ഭൂമിയിൽ വളരെ കുറഞ്ഞ അളവിൽ കാണപ്പെടുന്നത്? Option A protium, B deuterium tritium, C tritium, D protium deuterium. Hydrogen ആറ്റത്തിന്റെ ഐസോടോപ്പുകളിൽ ഭൂമിയിൽ വളരെ കുറഞ്ഞ അളവിൽ കാണപ്പെടുന്നത്? ആൻസർ വരിക ഓപ്ഷൻ സി ട്രിഷ്യം. നാൽപ്പത്തിമൂന്ന്, താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത അളവ് വാതകത്തിന്റെ മർദ്ദം വ്യാപ്തത്തിന് വിപരീതാനുപാതത്തിലായിരിക്കും. ഈ പ്രസ്താവന ഏത് വാതക നിയമവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ് എ ബോയിൽ നിയമം, ബി ചാൾസ് നിയമം, സി അവഗാഡ്രോ നിയമം, ഡി ഗേലൂസാക് നിയമം. താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത അളവ് വാതകത്തിന്റെ മർദ്ദം വ്യാപ്തത്തിന് വിപരീതാനുപാതത്തിലായിരിക്കും. ആൻസർ വരിക ഓപ്ഷൻ എ ബോയിൽ നിയമം. നാൽപ്പത്തിനാല്, ചുവടെ കൊടുത്തിരിക്കുന്ന ലവണങ്ങളിൽ ഏതിന്റെ ലവണലായനിയുടെ പി എച്ച് മൂല്യമാണ് ഏഴിനേക്കാൾ കുറവ്? A C H three C O O N A sodium acetate, B ammonium chloride, C ammonium acetate, D sodium chloride. ഏഴിനേക്കാൾ കുറവ് പി എച്ച് മൂല്യം ഏതിന്റെ ലവണലായനിക്കാണെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ വരിക ഓപ്ഷൻ ബി അമോണിയം ക്ലോറൈഡ്. നാൽപ്പത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രസതന്ത്ര നോബൽ സമ്മാനം ഏതിന്റെ കണ്ടുപിടുത്തത്തിനാണ് നൽകപ്പെട്ടത്? A non metal organic framework, B metallic സംയുക്തം, C metal organic framework, D organic സംയുക്തം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രസതന്ത്ര നോബൽ സമ്മാനം ഏതിന്റെ കണ്ടുപിടുത്തത്തിനാണ് നൽകപ്പെട്ടത്? ആൻസർ വരും option C metal organic framework. നാൽപ്പത്താറ്, വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്നു നടിക്കുന്നിതു ചിലർ, കുങ്കുമത്തിന്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം. ഈ വരികൾ ആരുടേതാണ്? A Thunchathezhuthachan, B Kumaranasan, C Poonthanam Namboothiri, D Changampuzha Krishnapillai.
ആൻസർ വരിക ഓപ്ഷൻ സി പൂന്താനം നമ്പൂതിരി. നാൽപ്പത്തേഴ്, കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള മുപ്പത്തിയേഴാം ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായ അർജുന അവാർഡ് ജേതാവ് കൂടിയായ കായിക താരം. Options A I M Vijayan, B K M Beenamol, C M D Valsamma, D Eldhose Paul. കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള മുപ്പത്തേഴാം ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി, ആ വ്യക്തി അർജുന അവാർഡ് ജേതാവ് കൂടിയാണ്. ആൻസർ വരിക ഓപ്ഷൻ ഡി എൽദോസ് പോൾ. നാൽപ്പത്തെട്ട്, കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം. Option A Chirakkal Kannur, B Nalanda Thiruvananthapuram, C Cheruthuruthy Thrissur, D Tirur Malappuram. Kerala folklore അക്കാദമിയുടെ ആസ്ഥാനം ആൻസർ ഓപ്ഷൻ എ ചിറക്കൽ കണ്ണൂർ. നാൽപ്പത്തൊമ്പത്, തപ്പുകൊട്ടി മേളമൊരുക്കി താളവടിവിൽ താവടി തുള്ളി പുലവൃത്തമാടി വിനോദഭാഷണങ്ങളിലൂടെ പൊട്ടിച്ചിരി വിടർത്തി അടവി തുള്ളി കോലം തുള്ളിലേക്ക് കവുങ്ങിൻ പാളയിലാണ് കോലങ്ങൾ. ഏത് അനുഷ്ഠാന കലാരൂപത്തെക്കുറിച്ചുള്ളതാണ് ഈ വിവരണങ്ങൾ? എ തിറയാട്ടം, ബി പടയണി, സി കളമെഴുത്തും പാട്ട്, ഡി മുടിയേറ്റ്. ആൻസർ വരിക ഓപ്ഷൻ ബി പടയണി. അൻപത്, മലയാളത്തിലെ പ്രശസ്തരായ ചില ആട്ടക്കഥാകൃത്തുക്കളെയും അവരുടെ ആട്ടക്കഥകളെയും ചുവടെ കൊടുക്കുന്നു. ഇവയിൽ ശരിയായി ചേർത്തിട്ടുള്ളവ ഏതൊക്കെയാണ്? ഒന്ന് ഇരയിമ്മൻ തമ്പി അംബരീഷ ചരിതം, രണ്ട് അശ്വതി തിരുനാൾ ഉത്തരാ സ്വയംവരം, മൂന്ന് കോട്ടയത്തു തമ്പുരാൻ കല്യാണ സൗഗന്ധികം, നാല് ഉണ്ണായി വാര്യർ നളചരിതം. ഓപ്ഷൻസ് എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന്, സി മൂന്ന് നാല്, ഡി ഒന്ന് നാല്. ആൻസർ വരിക ഓപ്ഷൻ സി മൂന്ന് നാല്, കോട്ടയത്ത് തമ്പുരാൻ കല്യാണ സൗഗന്ധികം, ഉണ്ണായി വാര്യർ നളചരിതം. സി ആർ ടി സീരീസിലെ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ആറാമത്തെ പാഠം ജനങ്ങൾ ജനങ്ങളാൽ. അതിൽ ആദ്യം വരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഗ്രാമപ്രദേശങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയവയും നഗരപ്രദേശങ്ങളിലെ ഭരണസ്ഥാപനങ്ങളായ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയും ഉൾക്കൊള്ളുന്നവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് ഗ്രാമങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനം, അതായത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. നഗരങ്ങളിലാണെങ്കിൽ മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞത് എബ്രഹാം ലിങ്കനാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ജനാധിപത്യത്തെക്കുറിച്ചുള്ള എന്റെ സങ്കല്പം അതിനു കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യ അവസ് തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ് എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധി. ജനാധിപത്യത്തെക്കുറിച്ചുള്ള എന്റെ സങ്കല്പം അതിനു കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ്. ഇനി പുരാതന ഗ്രീസിലെ ഏതൻസിലാണ് ജനാധിപത്യത്തിന്റെ ആദ്യ രൂപം ഉദയം ചെയ്തത്. പൊതുകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചിരുന്നില്ലെങ്കിലും ജനാധിപത്യം എന്ന ആശയം സംഭാവന ചെയ്യുന്നതിൽ ഏതൻസ് പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ ആദ്യ രൂപം ഉദയം ചെയ്തത് പുരാതന ഗ്രീസിലെ ഏതൻസിൽ. ഇന്ന് നിലവിലുള്ള ജനാധിപത്യ രീതിയുടെ തുടക്കം യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഭാഗമായ ഇംഗ്ലണ്ടിൽ നിന്നാണ്. തെരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെൻറ്റ് എന്നീ സംവിധാനങ്ങൾ രൂപം കൊണ്ടത് ഇംഗ്ലണ്ടിലാണ്.
ജനാധിപത്യത്തിൻ്റെ ആദ്യരൂപം ഉദയം ചെയ്തത് ഏതൻസിൽ. ആധുനിക ജനാധിപത്യത്തിൻ്റെ ആധുനിക ജനാധിപത്യത്തിന് തുടക്കം കുറിച്ചത് ഇംഗ്ലണ്ടിലാണ്. പുരാതന ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് ആണ് ഡെമോക്രസി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഡെമോസ് ജനങ്ങൾ എന്നും ക്രാറ്റോസ് അധികാരം എന്നീ ഗ്രീക്ക് പദങ്ങൾ ചേർന്നാണ് ഡെമോക്രസി എന്ന വാക്ക് രൂപപ്പെട്ടത്. ഇപ്പോൾ ഡെമോക്രസി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് പുരാതന ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് ആണ്. ഡെമോസ്, ക്രാറ്റോസ് എന്നീ ഗ്രീക്ക് പദങ്ങൾ ചേർന്നാണ് ഡെമോക്രസി എന്ന വാക്ക് രൂപപ്പെട്ടത്. ഗ്രാമസഭ. ഒരു പ്രദേശത്തിൻ്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദികളാണ് ഗ്രാമസഭകൾ. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേരു ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയിൽ അംഗങ്ങളാണ്. നഗരങ്ങളിൽ ഇവ വാർഡ് സഭകൾ എന്നറിയപ്പെടുന്നു. അപ്പം ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയിൽ അംഗങ്ങളാണ്. നഗരങ്ങളിലാണെങ്കിൽ വാർഡ് സഭ എന്നറിയപ്പെടുന്നു. ഒരു പ്രദേശത്തിൻ്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനം എടുക്കാനും അവസരം ലഭിക്കുന്ന വേദികളാണ് ഗ്രാമസഭ എന്ന് പറയുന്നത്. നഗരങ്ങളിലാണെങ്കിൽ വാർഡ് സഭകൾ. ഇനി പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം. ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയാണ് പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം. താരതമ്യേന ജനസംഖ്യയും ഭൂവിസ്തൃതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം സാധ്യമാകുന്നത്. കേരള നിയമസഭ. കേരള സംസ്ഥാനത്തിൻ്റെ നിയമനിർമ്മാണ സഭയാണ് കേരള നിയമസഭ. തിരുവനന്തപുരമാണ് ആസ്ഥാനം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ സ്ഥാപിച്ച തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ, ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്ഥാപിതമായ ശ്രീമൂലം പ്രജാസഭ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപതിലെ തിരു കൊച്ചി നിയമനിർമ്മാണ സഭ എന്നിവ കേരള നിയമസഭയുടെ വഴികാട്ടികളാണ്. കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് ഏപ്രിൽ ഇരുപത്തേഴിനായിരുന്നു. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തേഴ് നിയമസഭാ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ആയിരത്തി എണ്ണൂ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ, ശ്രീമൂലം പ്രജാസഭ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ, തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ. ഇവ ഇവയൊക്കെയാണ് കേരള നിയമസഭയുടെ വഴികാട്ടികൾ. കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് ഏപ്രിൽ ഇരുപത്തേഴിന്. അതുകൊണ്ട് എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തേഴ് നിയമസഭാ ദിനമായിട്ട് ആചരിക്കുന്നു. ഇനി പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം. ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയാണ് പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം. ഇന്ത്യയെപ്പോലെ ജനസംഖ്യയും ഭൂവിസ്തൃതിയും കൂടിയ രാജ്യങ്ങളിൽ പ്രാതിനിധ്യ ജനാധിപത്യമാണ് പ്രായോഗികമായിട്ടുള്ളത്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ സവിശേഷതകൾ: നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച, ജനങ്ങളെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വാർത്താ മാധ്യമങ്ങൾ, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, ഗവൺമെന്റിനെ വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രതിപക്ഷം, സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ്, ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കാണ് പരമാധികാരം. ഇതൊക്കെ ജനാധിപത്യത്തിന്റെ സവിശേഷതകളാണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. യാതൊരു വിവേചനങ്ങളുമില്ലാതെ നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശത്തെയാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള പ്രായം ഇരുപത്തൊന്ന് വയസ്സായിരുന്നു. ഇപ്പോൾ അത് പതിനെട്ട് വയസ്സാണ്. യാതൊരു വിവേചനങ്ങളുമില്ലാതെ നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ ഇന്ത്യയിലെ വോട്ടവകാശത്തിനുള്ള പ്രായം ഇരുപത്തൊന്നായിരുന്നു. ഇപ്പോൾ അത് പതിനെട്ട് വയസ്സാണ്. ഇനി തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ. ആദ്യം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കൽ, തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കുക, നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കുക, പത്രിക സൂക്ഷ്മ പരിശോധന നടത്തുക, നാമനിർദ്ദേശക പത്രിക പിൻവലിക്കുക, തെരഞ്ഞെടുപ്പ് പ്രചാരണം, വോട്ടെടുപ്പ്, വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. തെരഞ്ഞെടുപ്പിന്റെ ധർമ്മം: ഗവൺമെന്റുകൾ രൂപീകരിക്കുന്നു, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നു, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നു, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. മൂന്ന് അംഗങ്ങളുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉൾപ്പെടെ എല്ലാവരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്നീ പദവികളിലേക്കും പാർലമെന്റ്, നിയമസഭാ തെരഞ്ഞെടുപ്പും ഇവ നടത്തുകയാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. മൂന്ന് അംഗങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ളത്. ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉണ്ടാവും. ഇവരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ.